മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നു.
തീരുമാനം
അതൊക്കെ ഒച്ച ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. Be silence, be silence, don't shout at me. No need. ഞാൻ പറയാം.
ശരി ശരി, തുടങ്ങാം.
ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. സംസാരിച്ചു ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട്. ആ സംസാരം വളരെ കോടിയലായിരുന്നു. പക്ഷേ വിഷയങ്ങളുടെ പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ഞങ്ങൾ അതുകൊണ്ട് അടുത്ത ഘട്ടം പിന്നാലെ അറിയിക്കും.
സഖാവ്, മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് പറയുന്നു.
പിന്നാലെ അറിയിക്കാം.
അതിലൊരു തീരുമാനം എടുത്തിട്ടില്ലേ?
പിന്നാലെ പിന്നാലെ
ഇരുപത്തി ഒമ്പതിനുള്ള എന്തായിരിക്കും?
പിന്നാലെ അറിയിക്കാം.
ദേശീയ നേതൃത്വമായിട്ട് ആലോചിക്കുന്നതിന് വേണ്ടിയാണോ? എടുത്തിട്ടില്ലേ ഇപ്പോഴും?
യഥോചിതം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ലീഡർഷിപ്പുണ്ട്, ഇവിടെയുണ്ട്, ഡൽഹിയിലുമുണ്ട്. ആവശ്യപ്പെട്ട എല്ലാ ആലോചനയ്ക്ക് ശേഷം യഥാസമയത്ത് എല്ലാം അറിയിക്കും.
സഖാവേ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് മണിക്കൂറുകളോളം കൂടി കഴിഞ്ഞിരിക്കുന്നു.
എന്റെ പൊന്ന് ചങ്ങാതി, ബഹളം വെക്കല്ലേ, ഷൗട്ട് ചെയ്യല്ലേ. അതുകൊണ്ട് താൻ ശാന്തമായിട്ട് നിൽക്ക്. ശബ്ദമായിട്ടൊരു കാര്യമില്ല.
ഇന്ന് തീരുമാനം പറയുന്നത് താങ്കൾ പറഞ്ഞു.
ഓഹോ, അത് പറഞ്ഞോ? തീരുമാനമില്ല, ഇതിന്റെ തീരുമാനമില്ല.
സഖാവേ, ഇത് സംബന്ധിച്ച്
ഒരു ക്ലാരിഫിക്കേഷൻ. അടുത്ത മന്ത്രിസഭ
ഞങ്ങൾ ഉന്നയി- ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് വിഷയങ്ങൾ ബാക്കി നിൽക്കുകയാണ്.
എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്നു.
നാളെ ഒരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ?
ഇപ്പോഴത്തെ അവസ്ഥയിലില്ല.
എൽ ഡി എഫ് മന്ത്രിസഭ വിട്ടു അറിയത്തില്ലേ?
അതറിയില്ല. യഥാസമയത്ത് തീരുമാനം കൈക്കൊള്ളാൻ സി പി ഐക്ക് അവകാശമുണ്ട്.
എൽ ഡി എഫ് യോഗത്തിൽ സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ടോ?
ഈ തീരുമാനം എപ്പോഴാണ്?
സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ടോ?
കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പ് ആലോചിക്കുന്നത്.
അല്ല, സംസ്ഥാന കൗൺസിൽ നാലിന് നാലാം തീയതി വിളിച്ചിട്ടുണ്ടോ?
സെക്രട്ടറി, ഈ തീരുമാനം എപ്പോഴാ പറയാ? ഇന്നത്തെ യോഗത്തിന്റെ തീരുമാനം എപ്പോഴാ പറയാ?
ഈ സബ് കമ്മിറ്റി ഈ സബ് കമ്മിറ്റി എന്ന് വെച്ചാൽ എന്നൊരു തീരുമാനം നിർദ്ദേശം മുഖ്യമന്ത്രി വെച്ചിട്ടുണ്ടോ?
ഒറ്റ കാര്യം.
അത് സി പി ഐ തള്ളിയോ?
ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഉന്നയിച്ച വിഷയങ്ങൾ പരിഹാരം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഓക്കെ.
ഈ പുന്നപ്ര വയലാർ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ പോകുന്നല്ലേ?
ഉന്നയിച്ച വിഷയത്തിൽ പരിഹാരമുണ്ടായിട്ടില്ല എന്നതാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. തങ്ങൾക്ക് പരിഹാരമുണ്ടായിട്ടില്ല, ഇനി എന്ത് എന്നത് ആലോചിച്ച് തീരുമാനമെടുക്കും, ഇപ്പോൾ തീരുമാനം പറയുന്നില്ല എന്നതാണ് ബിനോയ് വിശ്വം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ മുഖത്ത് നിരാശ പ്രകടമാണ്. ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കും. എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യം വന്നപ്പോൾ അത് ആലോചിച്ച് തീരുമാനിക്കുമെന്നതാണ് പറയുന്നത്. പങ്കെടുക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നതുകൂടി നമ്മൾ കാണണം. അപ്പോൾ സി പി ഐ കടുത്ത തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ പരസ്യമായി പ്രഖ്യാപിക്കുന്നില്ല. മൂന്ന് ദിവസം മറ്റന്നാളാണ് മന്ത്രിസഭാ യോഗം നടക്കേണ്ടത്. മറ്റന്നാൾ നടക്കേണ്ട മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമോ പങ്കെടുക്കില്ലയോ എന്നത് ഇപ്പോൾ പരസ്യമാക്കേണ്ട എന്നവർ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം C P M C P I സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ കടുത്ത അമർഷമുണ്ട്, തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയതിനു ശേഷമെന്നും അവർ പറയുന്നു. ശരണ്യ സ്നേഹജൻ തുടരുന്നുണ്ട്. ശരണ്യ, തുറന്നു പറയുന്നില്ല എങ്കിൽ പോലും കടുത്ത നിലപാടിലേക്കാണ് എന്നതിന്റെ സൂചനകളുണ്ട്. പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു ബിനോയ് വിശ്വം. എന്തുകൊണ്ടാകും ഇപ്പോൾ പരസ്യപ്പെടുത്തേണ്ടതില്ല എന്ന ഒരു നിലപാടിലേക്ക് സി പി ഐ എത്തിയത്?
തീർച്ചയായിട്ടും വിഷയങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല, പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കിയത്. തങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല, ആ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ സമയത്ത് പറയേണ്ട ഉചിതമായ തീരുമാനങ്ങൾ അറിയിക്കുമെന്നുള്ളതാണ്. ഇന്ന് നടന്ന, അതായത് നാലിന് സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നാലിന് അടുത്ത ദിവസം നാല് വരെ ചേർന്ന മന്ത്രിസഭാ യോഗങ്ങൾ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് സി പി ഐ എത്തി നിൽക്കുന്നത്. അതായത് മന്ത്രിസഭാ യോഗത്തിൽ ഇരുപത്തിയൊൻപത് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ട, നാലിന് ചേരുന്ന സംസ്ഥാന കൗൺസിൽ എടുക്കുന്ന തീരുമാനത്തിൽ ഈ ഇത്തരത്തിൽ വിട്ടുനിൽക്കുക, എത്ര നാൾ വിട്ടുനിൽക്കണം എന്നതിനെ സംബന്ധിച്ചുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ നാലിന് ചേരുന്ന സംസ്ഥാന കൗൺസിൽ എടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ചർച്ച പരാജയപ്പെട്ടില്ല.
ശരണ്യ, അതിനിടയിൽ മാധ്യമപ്രവർത്തകർ എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുമോ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു.
അവർ
എൽ ഡി എഫ് യോഗം ഉടൻ വിളിക്കുമെന്നും കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മറുപടിയായി തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞു എന്നതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്താണ് കൃത്യമായി അദ്ദേഹം പറഞ്ഞത്? അതിലൊരു ആശങ്ക നിലനിർത്തി തന്നെയല്ലേ മറുപടി പറഞ്ഞത്?
തീർച്ചയായിട്ടും സംഘടന സംഘടനാ രീതി അനുസരിച്ചുള്ള മറുപടികൾ അല്ലെങ്കിൽ പറയേണ്ട സമയത്ത് കാര്യങ്ങൾ അറിയിക്കുമെന്ന് പറയുമ്പോൾ പോലും കൃത്യമായി ഈ ഒരു സംഭവങ്ങളിൽ നിലവിലുണ്ടായിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായ ഒരു വിയോജിപ്പ് അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ തന്നെ പ്രകടമാണ്. ഒപ്പം തന്നെ എൽ ഡി എഫ് യോഗത്തെ സംബന്ധിച്ചുള്ള ചോദ്യത്തിനും അത് അറിയിക്കേണ്ട സമയത്ത് പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് അറിയിക്കേണ്ട സമയത്ത് അതിനുള്ള മറുപടി ഉണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും നിലവിലത്തെ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഇരുപത്തിയൊൻപതിന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. ഒപ്പം നാലിന് സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ട്. നാലിന് ചേർന്ന സംസ്ഥാന കൗൺസിൽ തുടർന്ന് ഇനി ഈ വിഷയത്തെ എങ്ങനെ നേരിടണം എന്നതിനെ സംബന്ധിച്ചും ബഹിഷ്കരണത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ സംബന്ധിച്ചുമൊക്കെ കൃത്യമായ തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ മുഖ്യമന്ത്രി, അതായത് ഇന്ന് സെക്രട്ടേറിയറ്റിൽ എടുത്ത തീരുമാനങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അതിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള സമവായ കാര്യങ്ങൾ അതിൽ തൃപ്തരല്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ആ വിഷയങ്ങൾ, അതായത് ഈ ഈ പറഞ്ഞ പദ്ധതി മുന്ന പദ്ധതി നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ച് അടിയന്തരമായ തിടുക്കം കാണിക്കേണ്ട ആവശ്യമില്ല. ഒപ്പം തന്നെ സ്കൂളുകൾ ലിസ്റ്റുകളടക്കം നൽകുന്നതോ അല്ലെങ്കിൽ പണം കൈ വാങ്ങുന്നതോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉടനടി തീരുമാനമെടുക്കേണ്ടതില്ല എന്ന്. പക്ഷേ അത്തരം മുന്നോട്ട് വെച്ച തീരുമാനങ്ങളൊന്നും തന്നെ സി പി ഐ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് വ്യക്തമായിട്ടുള്ളത്. എന്തായാലും ഇതിനകത്ത് ഇപ്പോൾ ഒരു സമവായം ഉണ്ടായിട്ടില്ല. മാത്രമല്ല പ്രശ്നങ്ങൾ, നിലവിലത്തെ പ്രശ്നങ്ങളുടെ സാധ്യതകൾ അത് അല്പം പോലും മങ്ങാതെ ഇപ്പോഴും ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നു.
തീർച്ചയായും പി എം ശ്രീയിൽ സി പി ഐയെ ഇരുട്ടിൽ നിർത്തി ഒപ്പിട്ട ആ നിലപാടിൽ കടുത്ത വിയോജിപ്പ് സി പി ഐ തുടരുകയാണ്. അതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല, പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണ് എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുകയാണ്. നിലപാട് കടുപ്പിക്കാൻ തന്നെ സി പി ഐ തീരുമാനിച്ചിരിക്കുന്നു. മറ്റന്നാൾ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുന്നു. പക്ഷേ ആ തീരുമാനം മാധ്യമങ്ങളോട് തുറന്നു പറയാൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി തയ്യാറായിട്ടില്ല.